നമസ്കാരം. ലോകരാജ്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ പല സുപ്രധാന തീരുമാനങ്ങളും നടപടികളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിലും മോദിയെ പരിഹസിച്ച് രംഗത്തെത്തിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ആരും കാണാതെ പോകരുത്. ഇപ്പോഴും വിവാദ പരാമർശങ്ങൾ നടത്തി സ്വന്തമായി തന്നെ എയറിൽ കയറാനുള്ള നേതാവാണ് കോൺഗ്രസിനുള്ളത്. ഇപ്പോഴും മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ അപഹാസ്യനായ രാഹുലിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ പങ്കെടുത്തതിനെ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ വലിയ വായിൽ വിമർശിച്ചത്. നമ്മുടെ ടെക്നോളജിയും ഉൽപാദന ഫാക്ടറികളും മികച്ചതെങ്കിൽ ട്രംപ് ഇന്ത്യയിൽ വരുമെന്നും മോദി അമേരിക്കയിലേക്ക് ക്ഷണിക്കണമെന്ന് അപേക്ഷിക്കാൻ നമ്മുടെ വിദേശകാര്യമന്ത്രിയെ അമേരിക്കയിൽ ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് അയക്കേണ്ടതിരുന്നില്ലെന്നും ആയിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. രാഹുൽ ഗാന്ധിക്കെതിരെ അന്ന് ലോക്സഭയിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ ആഞ്ഞടിച്ചിരുന്നു. യു എസിലേക്ക് താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടത്തിയ യാത്രയെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നായിരുന്നു ജയശങ്കറിന്റെ വിമർശനം. ബൈഡൻ ഭരണത്തിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെയും ആഭ്യന്തര സെക്രട്ടറിയെയും കാണാനാണ് താൻ പോയതെന്ന് ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. തന്റെ അവിടത്തെ താമസത്തിനിടയിൽ പുതുതായി ചുമതലയേറ്റ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെയും കണ്ടു. തന്റെ യാത്രയുടെ ഒരു ഘട്ടത്തിലും മോദിയുടെ അമേരിക്കയിലേക്കുള്ള ക്ഷണം ചർച്ച ചെയ്തിട്ടില്ല. വാസ്തവത്തിൽ ഇത്തരം ചടങ്ങിൽ സാധാരണയായി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന കീഴ്വഴക്കം ഇന്ത്യയിൽ ഇല്ല. പകരം പ്രത്യേക പ്രതിനിധിയെ അയക്കുകയാണ് പതിവ്. രാഹുൽ ഗാന്ധിയുടെ നുണ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാകാം, പക്ഷേ വിദേശ രാഷ്ട്രങ്ങൾക്കിടയിൽ അത് ഇന്ത്യയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്ന് ജയശങ്കർ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ ഈ വിമർശനത്തിന് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അമേരിക്കൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ആ കൂടിക്കാഴ്ചയിൽ നൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ രണ്ടായിരത്തി എട്ടിലെ മുംബൈ സ്ഫോടന പരമ്പരയിലെ മുഖ്യ ആസൂത്രകനായ പാകിസ്ഥാൻ പൗരൻ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകാനുള്ള കരാറിൽ ട്രംപ് ഒപ്പുവെച്ചു. ഇത് ഇന്ത്യയുടെ വലിയ നയതന്ത്ര വിജയമാണ്. അമേരിക്കയുടെ ഏറ്റവും പുതിയ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് കൈമാറാൻ ട്രംപ് സമ്മതിച്ചു എന്നത് മോദിയുടെ സന്ദർശനത്തിന്റെ വലിയ വിജയമാണ്. മോദി മഹാനാണെന്നും ഇന്ത്യയിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന നേതാവാണെന്നും മോദിയും ട്രംപും പങ്കെടുത്ത യോഗത്തിൽ ട്രംപ് നടത്തിയ പ്രസ്താവന മോദി എത്രത്തോളം ട്രംപ് മാനിക്കുന്നു എന്നത് തെളിവാണ്. അതേസമയം പ്രധാനമന്ത്രി മോദിയുടെ യു എസ് സന്ദർശനത്തെ പ്രശംസിച്ച് കോൺഗ്രസ് എം പി ശശി തരൂർ വരെ രംഗത്തെത്തിയിരുന്നു. ട്രംപ് ചുമതലയേറ്റ ശേഷം അമേരിക്കയിലേക്ക് ക്ഷണിക്കപ്പെട്ട ആദ്യ നേതാവാണ് മോദിയെന്നും ഇത് ശ്രദ്ധേയമായ കാര്യമാണെന്നും ശശി തരൂർ എം പി ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. നിരവധി ആശങ്കകൾ ട്രംപും മോദിയും പങ്കുവച്ചുവെന്നും ശശി തരൂർ എം പി പറഞ്ഞു. വ്യാപാരം സംബന്ധിച്ച് മോദി അമേരിക്കയുമായി ചർച്ച തുടങ്ങിവെച്ചത് ശോഭനീയമാണ്.
അല്ലെങ്കിൽ അമേരിക്ക പ്രഖ്യാപിക്കുന്ന തീരുമാനങ്ങൾ ഏകപക്ഷീയമായി ഏറ്റുവാങ്ങേണ്ടി വന്നേനെ എന്ന നിലപാടാണ് ശശി തരൂരിനുള്ളത്. അനധികൃതമായി മറ്റൊരു രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്ന വ്യക്തിക്ക് ആ രാജ്യത്ത് തുടരാൻ അവകാശമല്ല. അവരെ തിരിച്ചയക്കുന്ന രീതിയോട് എതിർപ്പ് ഉണ്ടെന്ന് മോദി കുടിയേറ്റം സംബന്ധിച്ച് നടത്തിയ ഈ പ്രതികരണത്തോടും ശശി തരൂരിന് യോജിപ്പാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.